നമസ്കാരം, post card online ഇലേക്ക് സ്വാഗതം. പാണ്ഡ്യ, നമ്മുടെ SABARIMALA-യുമായി ബന്ധപ്പെട്ട വലിയൊരു അയ്യപ്പ സംഗമമായിരുന്നു ആദ്യം ചർച്ച ചെയ്തത്.
ഉം.
അതിനോടനുബന്ധിച്ച് ഇപ്പോൾ SABARIMALA-യിലെ ദ്വാരപാലക പാളിയിലെ സ്വർണ്ണപ്പാളി അടർത്തി മാറ്റി ചെന്നൈയിലേക്ക് കൊണ്ടുപോയി.
ഉം.
ഇപ്പൊ ആ വിഷയത്തിൽ ഹൈക്കോടതി ആദ്യ ഘട്ടത്തിൽ വളരെ ശക്തമായിട്ടുള്ള ഒരു നിലപാടെടുത്തു, കൃത്യമായിട്ട് അത് തിരിച്ചു കൊണ്ടുവരണമെന്ന്. പക്ഷെ അത് കൊണ്ടുവരാൻ സാധ്യമല്ലെന്ന് ദേവസ്വം ബോർഡ് പറഞ്ഞു. അങ്ങനെ മാപ്പ് അപേക്ഷിച്ച് അവസാനം ഇപ്പോൾ ഹൈക്കോടതി അതിൽ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്.
ഉം. ഉം.
അത് ഉടനടി കൊണ്ടുവരേണ്ടതില്ല, പക്ഷേ അതിന്റെ കണക്കുകൾ വ്യക്തമാക്കണം, അത് കോടതിയിൽ സബ്മിറ്റ്.
ഉം. വ്യക്തമാക്കണം. കാരണം ഇത് സത്യം പറഞ്ഞാൽ എനിക്ക് ഇതിനകത്ത് വലിയ സംശയങ്ങളുണ്ട്. കാരണം വെച്ചാൽ സാധാരണ SABARIMALA-യുമായിട്ട് ബന്ധപ്പെട്ടോ ദേവസ്വം ബോർഡുമായിട്ട് ബന്ധപ്പെട്ടോ എന്ത് ഉണ്ടെങ്കിലും ഹൈക്കോടതിയിൽ ഒരു ബെഞ്ച് തന്നെയുണ്ട്. ദേവസ്വം ബെഞ്ച് എന്ന് പറയുന്നൊരു ബെഞ്ച് തന്നെയുണ്ട്. പ്രത്യേകിച്ച് SABARIMALA-യ്ക്ക് വേണ്ടിയാണ് അത് പ്രത്യേകമായിട്ട് ഉണ്ടാക്കിയത് പോലും അതിനുവേണ്ടിയാണ് തന്നെ പറയേണ്ടി വരും. കാരണം
കാരണം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഏറ്റവും കൂടുതൽ വരുമാനമുള്ളൊരു ക്ഷേത്രമാണ് അത്ര.
അതെ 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 ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ വരുമാനമുള്ളൊരു ക്ഷേത്രമാണ് SABARIMALA എന്ന് പറയുന്നത്.
അതെ, കൂടുതൽ വരുമാനമുള്ള ക്ഷേത്രമാണ്. അപ്പൊ അത്
അപ്പം അതിൽ തീർച്ചയായിട്ടും വിവിധ സർക്കാരുകൾ ഭരിക്കുമ്പോഴത്തേനും അവരുടെ ഇടപെടലുകൾ ഉണ്ടാവാതിരിക്കാൻ കോടതി ഉണ്ടാക്കിയ ഒരു നിയമ സംവിധാനമാണത്. അപ്പം അത് ഏത് സർക്കാരാണെങ്കിലും സർക്കാരിന് പൂർണ്ണമായിട്ട് അതിൽ കൈകടത്താൻ പറ്റില്ല എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. കാരണം അത് ദേവൻ്റെ സ്വത്താണ് എന്നാണ് അതിനെ കണക്ക് കൂട്ടുന്നത്. ദേവൻ്റെ സ്വത്ത് എന്ന് പറയുമ്പോൾ ജനങ്ങളുടെ സ്വത്താണ്. അപ്പം അങ്ങനെ കണക്ക് കൂട്ടുന്ന സ്ഥാനത്ത് അവിടെ എന്തുണ്ടാകും, അതൊരു മുട്ടുസൂചിയാണെങ്കിൽ പോലും അതിന് കൃത്യമായിട്ട് കണക്കുണ്ടാവണം. അതൊരു മുട്ടുസൂചി എടുത്ത് മാറ്റിയാൽ പോലും അതിന് കൃത്യമായിട്ടുള്ള തീരുമാനങ്ങളും അറിയിപ്പുകളും ഉണ്ടെങ്കിൽ മാത്രമേ നടക്കത്തുള്ളൂ.
തീരുമാനം, മുൻകൂർ അനുമതികളും ഒക്കെ വേണം.
അപ്പോഴാണ് ഏതാണ്ട് 50 പവനോളം വരുന്ന സ്വർണം എടുത്തു മാറ്റുന്നത്. 50 പവനോളം വരുമ്പോഴത്തേന് എത്ര രൂപയെന്ന് ഓർത്ത് നോക്കുക. 2019 വിജയ് മല്യ അത് സമർപ്പിക്കുന്നത്. അതിനുശേഷം സാധാരണഗതിയിൽ ഇത്തരം മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ SABARIMALA-യും എന്ത് ജോലികളുണ്ടായാലും എന്ത് മാറ്റങ്ങളുണ്ടാകുമ്പോഴും അവിടെ കൃത്യമായിട്ട് ഒരു കമ്മിറ്റിയുണ്ട്. അതിൽ തന്ത്രിയുണ്ട്, ദേവസ്വം പ്രസിഡന്റ് ഉണ്ട്, മറ്റ് കമ്മീഷണർമാരുണ്ട്. എല്ലാവരുടെയും സാന്നിധ്യത്തിലും എല്ലാവരുടെയും അറിവോടും കൂടി മാത്രമേ ഇങ്ങനെയൊരു, അതും ഇത് കോടതിയുടെ അനുമതിയോട് കൂടി മാത്രമേ ഇങ്ങനെയൊരു മാറ്റങ്ങളും അല്ലെങ്കിൽ ജോലികളോ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ശരി. അവിടെ നിന്ന് ചെന്നൈയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ് അല്ലെ?
അതെ, അത് ചെന്നൈയിലോട്ട് കൊണ്ടുപോയി. ഇത് കോടതി അറിഞ്ഞില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു ഗുരുതരമായിട്ടുള്ളൊരു തെറ്റെന്ന് പറയുന്നത്. എന്തുകൊണ്ട് കോടതി അറിയിച്ചില്ല? അവിടെയാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്.
വലിയ പ്രശ്നം.
ഇപ്പം SABARIMALA-യിൽ എന്ത് വിഷയം ഉണ്ടെങ്കിലും, ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞ പോലെ എന്ത് വിഷയം ഉണ്ടെങ്കിലും കോടതി അറിയണം. കാരണം കോടതിയുടെ അനുമതി ഇല്ലാതെ ഒരിക്കലും മുന്നോട്ട് നീക്കാൻ പറ്റത്തില്ല. പക്ഷെ ഇവർ പറയുന്നത് ഈ പറയുന്ന തന്ത്രികളുടെ അനുവാദത്തോടു കൂടിയാണ്, അല്ലെങ്കിൽ ദേവസ്വം പ്രശ്നത്തിലൂടെ ആണിത് കണ്ടത്, ഈ പ്രശ്നം കണ്ടത്, അതുകൊണ്ട് ഇത് മാറ്റിയെന്നൊക്കെയാണ് ഇവർ പറയണത്.
കണ്ടത്.
പക്ഷെ അതിലൊരു വിശ്വാസയോഗ്യത
ഇപ്പോൾ പറയുന്നത് തീർത്ഥാടകർ വരുമ്പോൾ അവര് തേങ്ങ ഉടച്ചതുമായി ബന്ധപ്പെട്ട അങ്ങനത്തെ നാണയം എറിഞ്ഞതുമായി
അത് നാണയം എറിഞ്ഞു, നാണയം എറിഞ്ഞതിനെ തുടർന്നുണ്ടായ ചില പരിക്കുകൾ, അതിനുണ്ടായ ചില ചളക്കലും വിങ്ങലും ഒക്കെയാണ് അത് മാറ്റാനാണെന്നാണ് പറയണത്.
അതാണ് ചളുക്കുമെങ്കിൽ അത് മാറ്റാനാണെന്ന് പറയുന്നത് ഇപ്പോ.
പക്ഷെ അതിലൊരു പ്രശ്നമുണ്ട്. കാരണം ഇത് രേഖാമൂലം ആരെ അതെ
അല്ല, അതാണെങ്കിൽ പോലും ഇവർക്ക് മുൻകൂർ അനുമതി വാങ്ങാമായിരുന്നല്ലോ.
വാങ്ങാം വാങ്ങാം വാങ്ങാം. മാത്രമല്ല ഈ SABARIMALA യിൽ ഇതിനു വേണ്ടി തന്നെ ജോലിക്കാരുണ്ട്. ഇതുപോലെ സ്വർണ്ണപ്പണിക്കാരുൾപ്പെടെ SABARIMALA യിൽ ഇതിനു വേണ്ടി നിയോഗിക്കപ്പെട്ടവർ ഉണ്ട്. അവരിത് ആദ്യം നോക്കിയില്ലേ?
അതെ.
അവര് നോക്കണമല്ലോ. അവര് നോക്കി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഇവിടെ ശരിയാക്കാൻ പറ്റില്ല എന്ന് തോന്നുമ്പോഴായിരിക്കണം അവിടെ കൊണ്ടുപോകേണ്ടത്, അടുത്ത ഘട്ടത്തിലേക്ക് കൊണ്ടുപോകേണ്ടത്.
അടുത്ത ഘട്ടം എന്ന രീതിയിലാണ്.
പക്ഷേ ഇത് അതൊന്നും ഇവിടെ പാലിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. ഇത് അവിടെ കൊണ്ടുപോയതിന് ശേഷമാണ് ഇതെല്ലാവരും അറിയുന്നത്, ഇതിങ്ങനെ ഇത്തരം സ്വർണ്ണപ്പാളികൾ ഇവിടുന്ന് മാറ്റി എന്ന് പറയുന്നത്.
കൊണ്ടുവന്നു.
അതിനുശേഷമാണ് കോടതി ഇടപെടുന്നത്, എത്രയും പെട്ടെന്ന് തിരിച്ചു കൊണ്ടുവരണമെന്ന് പറയുന്നത്. അപ്പോഴാണ് പറയുന്നത് അങ്ങനെ കൊണ്ടുവരാൻ പറ്റില്ല,
അതാ ഒരുക്കിന്ന് അല്ലേ?
അത് ഉരുക്കി കഴിഞ്ഞു എന്ന് പറയുന്നു. നോക്കണം, അപ്പം അതിനകത്ത് തന്നെ നോക്കണം, അത് പ്രശ്നങ്ങളുണ്ട്. അപ്പം അതിനുശേഷമാണ് കോടതി ഇത് മയപ്പെടുത്തുന്നത്. എന്നാലും അപ്പോഴും കോടതി പറയുന്നത് കൃത്യമായ കണക്കുകൾ കാണിക്കണം എന്നാണ്.
കണക്കുകൾ വേണം. കാരണം കോടതി പറയുന്ന പോലെയല്ല, നമുക്ക് സംശയമില്ലേ, കൊണ്ടുപോയ അതേ മുതൽ തിരിച്ചു വരുന്നുണ്ടോ എന്ന് നോക്കണ്ടേ.
അതെ, വരുന്നുണ്ടോ എന്ന് നോക്കണ്ടേ?
അപ്പൊ എത്രയാണ് കൊണ്ടുപോയത് എന്ന് അറിയണം എന്നാണ് കോടതി പറയുന്നത്.
അതെ, അത് അല്ല, ഇതിൽ കൃത്യമായിട്ട് ഇതിനകത്തൊരു അന്വേഷണം വേണം.
എത്ര
അത് കോടതിയാണെങ്കിൽ പോലും സർക്കാരാണെങ്കിൽ പോലും കൃത്യമായിട്ട് ഇതിനകത്ത് അന്വേഷണം വേണം. ഇത് വെറുതെ കൊണ്ടുവന്ന് തിരിച്ചു കൊണ്ട് വെച്ചാൽ മാത്രം പോരാ, എത്ര കൊണ്ടുപോയി എത്രയാണ് തിരിച്ചു കൊണ്ടുവന്നതിനെ കുറിച്ച് കൃത്യമായിട്ടൊരു അന്വേഷണം. അത് CCTV ദൃശ്യങ്ങളൊക്കെ എന്തായാലും കാണും, മറ്റ് തെളിവുകളൊക്കെ എന്തായാലും കാണും. അവിടെ എന്തായാലും വെറുതെ നിൽക്കുന്നൊരു സ്ഥലമൊന്നുമല്ല, മറ്റ് മൊഴിയെടുപ്പുകൾ വേണം. കൃത്യമായൊരു അന്വേഷണം നടത്തി അതിന് റിപ്പോർട്ട് സമർപ്പിക്കാതെ സർക്കാരിനും ഇനി ഈ വിഷയത്തിൽ നിന്ന് ഒരിക്കലും തടിയൂരാൻ പറ്റില്ല.
രക്ഷയില്ല.
കാരണം PS Prashant പറഞ്ഞതിനോട് അത്ര വിശ്വസിക്കാൻ പറ്റുന്നൊരു നിലയിലല്ല. കാരണം അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. കാരണം SABARIMALA എന്ന് പറയുന്നത് ജനങ്ങളുടെ പൊതുസ്വത്താണ്.
തീർച്ചയായിട്ടും.
അപ്പം അവിടുത്തെ സ്വത്തുക്കൾ എന്ന് പറയുന്നത്
പ്രത്യേകിച്ച് ഈ സർക്കാർ SABARIMALA വിഷയവുമായി ബന്ധപ്പെട്ട് എടുത്ത മുൻകാല തീരുമാനങ്ങളൊക്കെ ഉണ്ടല്ലോ, SABARIMALA സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടെടുത്ത തീരുമാനങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതൊക്കെ അങ്ങനെയൊക്കെ നിലനിൽക്കുമ്പോഴാണ് ഇതൊരു വീണ്ടും പ്രശ്നമായിട്ട് ഭക്തജനങ്ങൾക്കും അവർക്കും ആശങ്കയുണ്ട് ഈ ഒരു കാര്യത്തിൽ.
അതെ, മാറുന്നു. അതെ, അവർക്ക് തീർച്ചയായിട്ടും SABARIMALA യുടെ കാര്യത്തിൽ, ഈ സർക്കാരിന്റെ കാര്യത്തിൽ തീർച്ചയായിട്ടും ജനങ്ങൾക്ക് ആശങ്കയുണ്ട്. കാരണം ഇതിനു മുമ്പുണ്ടായി ഈ പറഞ്ഞ സംഭവ വികാസങ്ങളിന് ശേഷം സർക്കാരിനുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കണ്ടതാണ് സർക്കാർ പല വിധത്തിൽ അവരുടെ ഒരു നഷ്ടപ്പെട്ട ഒരു ഇമേജ് തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുകയൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പം അയ്യപ്പ സംഘം വരെ എത്തി നിൽക്കുന്നു.
അതാണ് ഇപ്പൊ അയ്യപ്പ സംഗമം വരെ എത്തി നിൽക്കുന്നവരെ.
അപ്പം ഇതിന്റെ ഭാഗമായിട്ട് സർക്കാരിന് എന്നോടുള്ള വിശ്വാസക്കുറവ് തീർച്ചയായിട്ടും ഉണ്ട്. ഇത് മാത്രമല്ല, ഈ ഒരു സംഭവത്തിന് ശേഷം ദേവസ്വം മന്ത്രിയുടെ ഒരു SABARIMALA സന്ദർശനമൊക്കെ ഉണ്ടായിരുന്നു. അതിനകത്ത് പുള്ളി SABARIMALA യിൽ നിന്ന ഒരു വിഷ്വൽസൊക്കെ നമുക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. വളരെ ധിക്കാരപൂർവ്വം
ഒരു തൊഴിലല്ലോ.
നിൽക്കുന്നൊരു നിലപാടാണ്. അപ്പം അവർ ദൈവത്തെ വിശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല അതിനകത്തെ പ്രശ്നം.
വിശ്വസിക്കുന്നില്ലല്ലോ.
അതൊരു സങ്കല്പമാണ്, അതൊരു ദേവസങ്കല്പമാണ്.
അതെ.
അപ്പം അവിടെ വരുന്ന അവർക്കതൊരു മെറ്റീരിയൽ മാത്രമായിട്ടാണ് അവരതിനെ കാണുന്നത്.
അവർക്ക് പക്ഷെ അതൊരു മെറ്റീരിയൽ മാത്രമാണ്.
പക്ഷെ അന്നതൊരു വലിയ വലിയ വിമർശനം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ADGPയുടെ ചില നിലപാടുകളും പുള്ളിയുടെ ചില പെരുമാറ്റ രീതികളും ഒക്കെ അവിടെ അന്ന് ചർച്ച ചെയ്യപ്പെട്ടിരുന്നു.
ഉം.
അപ്പം അത് ഒരുപാട് പേര് ലോകത്തിലെ കോടിക്കണക്കിന് മനുഷ്യർ വരുന്ന ആരാധിക്കുന്ന ഒരു സ്ഥലമാണ്, വിശ്വസിക്കുന്ന ഒരു സ്ഥലമാണ്.
വിശ്വസിക്കുന്ന ആരാധിക്കുന്ന അവരുടെ
അപ്പം അവിടെ പെരുമാറേണ്ടതിനൊരു രീതിയുണ്ട്. നിങ്ങൾ വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ അതല്ല പ്രശ്നം. അപ്പം അവരെ വേദനിപ്പിക്കാതിരിക്കുക അല്ലെങ്കിൽ അവരുടെ വിശ്വാസത്തെ ബഹുമാനിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അത് ചെയ്യേണ്ടതാണ്.
കാര്യമാണ്
അതൊരു വിശ്വാസത്തിന്റെ പ്രശ്നമല്ല. അത് മന്ത്രിയായാലും DGP ആയാലും മുഖ്യമന്ത്രി ആയാലും ആരായാലും ചെയ്യേണ്ടി വരും. അങ്ങനെയുള്ളവർ അങ്ങനെ അത് ചെയ്യാൻ പറ്റാത്തവർ അങ്ങോട്ട് പോകാതിരിക്കുക എന്നുള്ളതാണ് അതിനകത്ത് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാരണം. പക്ഷെ അവിടെ ചെന്ന് കഴിയുമ്പോൾ തീർച്ചയായിട്ടും അവിടുത്തെ ചിട്ടവട്ടങ്ങൾ പാലിക്കുക എന്നുള്ളതാണ് മര്യാദ എന്ന് പറയുന്നത്.
പാലിക്കുന്നു.
അതില്ലെന്നുണ്ടെങ്കിൽ ഇറങ്ങിപ്പോകുക എന്നാണ് ഒറ്റ വാക്കിൽ ഉത്തരം പറയാനുള്ളത്.
ഉം.
പക്ഷെ അങ്ങനെയൊക്കെ ഒരു നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ യാതൊരുവിധ നിയന്ത്രണങ്ങളുമില്ലാതെ അവിടുത്തെ ചില സാധനങ്ങൾ, അതും വില കൂടിയ വസ്തുക്കൾ കടത്തിക്കൊണ്ട് പോണത്.
ഉം. ഉം.
അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്നുള്ളത് എനിക്ക് സത്യം പറഞ്ഞാൽ അത് വാർത്ത കുറച്ച് ദിവസങ്ങളായിട്ട് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്.
ഉം.
ഇത്രയൊക്കെ നിബന്ധനകൾ ഉണ്ടായിട്ട് എങ്ങനെയാണ്,
അത് കഴിഞ്ഞിട്ടും വളരെ ലാഘവത്തോട് കൂടിയിട്ടല്ലേ?
അതെ, വളരെ ലാഘവത്തോടു കൂടിയാണ് ഇവരിതിനെ കൈകാര്യം ചെയ്യുന്നത് പോലും. ഇപ്പം ഞാൻ രാവിലെ PS പ്രശാന്തിന്റെ ആ ഒരു ബൈറ്റ് കാണുമായിരുന്നു, ന്യൂസ് ബൈറ്റ് കാണുമ്പോൾ പോലും പുള്ളി എത്ര കൂളായിട്ടാണ് കാര്യങ്ങൾ കാണുന്നത്.
ഉം. അതെ. നമ്മളത് കൊണ്ടുപോയി എന്നുള്ള രീതിയിൽ വളരെ ലാഘവത്തോട് അത് തന്ത്രിയുടെ ഒക്കെ അനുമതി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുള്ള.
അതെ, നമ്മളത് കൊണ്ടുപോയി. ആ അതെ, വീട്ടിലെ എന്തോ മിക്സിയോ ഗ്രൈൻഡറോ നന്നാക്കാൻ കൊണ്ടുപോകുന്ന പോലെ അത്ര ലാഘവത്തോടെയാണ് കൊണ്ടുപോകുന്നത്.
അതെ. പൊതു സ്വത്താണെന്നുള്ളത്. അതെ.
പറയുന്ന, അതായത് സമർപ്പിച്ച ആളുടെ പ്രതിനിധിയോട് ഒക്കെ സാന്നിധ്യത്തിലാണ് കൊണ്ടുപോയെന്നൊക്കെ പറയപ്പെടുന്നത്.
ഉം. ഉം.
നമുക്കറിയില്ല, അതിനെക്കുറിച്ച് ആർക്കും അറിയില്ല.
നമുക്കറിയില്ല.
അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും തെളിവുകളും പുറത്തു വന്നിട്ടില്ല. എന്തൊക്കെയാണ് സംഭവിക്കുന്നത് ആർക്കും മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇനി ഇതിന് ശേഷം അതായത് ഇനി തിരിച്ചു കൊണ്ടുവരണം.
എന്തായാലും കോടതി തന്നെ നേരിട്ട് പറഞ്ഞിട്ടുണ്ട് ഈ കാര്യത്തിൽ.
ഇനി
ഉം.
അടുത്ത ദിവസം ഇനി നട തുറക്കാനുള്ള സാധ്യതയുണ്ട്.
ഉം. ഉം.
5-ാം തീയതിയോ മറ്റോ, ചിങ്ങമല്ലല്ലോ, കന്നി 5-ാം തീയതി അത് വീണ്ടും നട തുറക്കും.
ചിങ്ങമല്ല, കന്യാണ് ഇനിയാണ്.
അതിന് മുമ്പ് തിരിച്ചെത്തിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് തിരിച്ചെത്തിച്ചതിന് ശേഷം കോടതി അതിനകത്ത് വെറുതെ ഇരിക്കാനും കോടതിക്കും പറ്റില്ല. തീർച്ചയായിട്ടും അതിന് കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തണം. എത്ര സ്വർണം കൊണ്ടുപോയി, എത്രയാണ് തിരിച്ചു കൊണ്ടുവന്നത്, എങ്ങനെയാണ് അത് ഫിറ്റ് ചെയ്തതിനെക്കുറിച്ചും വ്യക്തമായിട്ടുള്ള A to Z വിവരങ്ങൾ കൃത്യമായിട്ട് കോടതി സമർപ്പിക്കണം.
ഉം. സമർപ്പിക്കണമെന്ന്.
അതിൻ്റെ അന്വേഷണം സമർപ്പിക്കാതെ മുന്നോട്ട് പോകുമെന്ന് തോന്നുന്നില്ല. സർക്കാരും അത് മുൻകൈ എടുക്കേണ്ടി വരും സർക്കാരിന്. അല്ലെന്നുണ്ടെങ്കിൽ ഈ അയ്യപ്പ സംഗമം കൊണ്ട് വലിയ കാര്യമൊന്നും ഉണ്ടാകുന്നില്ല.
ഇനി അടുത്ത, അതായത് ഒരയ്യപ്പ SABARIMALA പ്രശ്നങ്ങളായിരുന്നു തിരിച്ചടിയെങ്കിൽ അടുത്തൊരു പ്രശ്നമായിട്ടിത് കൃത്യമായ നിലപാടെടുത്തില്ലെങ്കിൽ അല്ലേ, കൃത്യമായ അതിന്റെ
അതെ അതെ അതെ, കൃത്യമായ നിലപാടെടുത്തില്ലെങ്കിൽ തീർച്ചയായിട്ടും സർക്കാരിനത് ഉണ്ടാവും.
തിരിച്ചടി തന്നെയായിരിക്കും.
പക്ഷെ എന്നാലും എനിക്കത് ഒരുപാട് വിശ്വാസക്കുറവുണ്ട് ഇതിൽ.
ഉം.
അപ്പം അതുകൊണ്ട് തന്നെ ജനങ്ങളെ വിശ്വസിപ്പിക്കാനെങ്കിലും തീർച്ചയായിട്ടും ഒരു കൃത്യമായിട്ടൊരു അന്വേഷണം നടത്താതെ സർക്കാരിന് രക്ഷയുണ്ടാകുമെന്ന് തോന്നുന്നില്ല.